തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന തേര്. തമിഴ്നാട്ടിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഈ തേരാണ് എഴുന്നള്ളിക്കുന്നത്. കേരളത്തിൽ അങ്ങനെ തേര് കാണാറില്ല. പാലക്കാട് ജില്ലയിലൊക്കെ കൽപ്പാത്തി രഥോത്സവത്തിന് അത്തരത്തിലുള്ള തേര് എഴുന്നള്ളിക്കാറുണ്ട്. ഈ തേര് ചിരപുരാതനമായ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ചിദംബരം ക്ഷേത്രത്തിലെയാണ്. അതിൻ്റെ കൊത്തുപണികൾ ഒന്ന് ശ്രദ്ധിക്കുക. എത്രയോ ദേവീ ദേവന്മാരെ കടഞ്ഞ് വച്ചിരിക്കുന്നു. അഷ്ടദിക്പാലകന്മാർ. ഇവയെല്ലാം ഭാരതത്തിൻ്റെ സംസ്കാരമായ ആർഷഭാരത സംസ്കാരത്തിൻ്റെ നിർമ്മിതികൾക്ക് നിധാനമായിട്ടുള്ള ഭാരതീയ വിശ്വകർമ്മജരുടെ ശില്പകലയുടെ ഉദാത്തമായിട്ടുള്ള ഉദാഹരണമാണ്. ഇത്രയധികം നിർമ്മിതി ഒന്ന് ശ്രദ്ധിച്ചേ. ചെറിയ ഉളികളാൽ കൊത്തിയെടുത്തിരിക്കുകയാണ്. നമുക്ക് വിസ്മയം തോന്നും. ദേവനെ ദേവനാക്കി മാറ്റുവാൻ സ്വയം സമർപ്പിതമായ ജീവിതം നയിച്ച ഈ വിശ്വകർമ്മജരില്ലായിരുന്നെങ്കിൽ ഭാരതത്തിൻ്റെ സംസ്കൃതി എങ്ങനെ അടയാളപ്പെടുത്താൻ കഴിയുമായിരുന്നു? എങ്ങനെ സൂചിപ്പിക്കുവാൻ കഴിയുമായിരുന്നു? ചിദംബരം ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നുള്ള ദൃശ്യമാണ്. അടുത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത് വിശ്വകർമ്മജരായിട്ടുള്ള ശില്പികൾ ആണെന്ന് തന്നെ അദ്ദേഹം അഭിപ്രായപ്പെട്ടു.